ഹായ്, എൻ്റെ പേര് ഷിജി. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാനൊരു പാരാമെഡിക്കൽ കോഴ്സായിരുന്നു ചെയ്തിരുന്നത്. അന്ന് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അതിനോടൊപ്പം എനിക്കൊരു ഡിഗ്രി എടുക്കണം എന്നുള്ളത്. പക്ഷെ അന്നത്തെ സാഹചര്യം മൂലം എനിക്ക് ഡിഗ്രി എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷെ ആഗ്രഹം ഞാൻ വിട്ടുകളഞ്ഞതുമില്ല. അങ്ങനെ എൻ്റെ കരിയറൊക്കെ ഒന്ന് സെറ്റായപ്പം ഇതാണ് എൻ്റെ റൈറ്റ് ടൈം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇഗ്നോയിലേക്ക് അപ്ലൈ ചെയ്തു. ഇഗ്നോയിൽ അപ്ലൈ ചെയ്തെങ്കിലും എങ്ങനെ പഠിക്കണം, എവിടെ തുടങ്ങണം എന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായില്ല. അതിനെക്കുറിച്ചുള്ള ഡൗട്ട്സ് ഒക്കെ ഞാൻ ആരോട് ചോദിക്കും, അങ്ങനെ ആരും ഉണ്ടായില്ല എനിക്ക് ഹെൽപ്പായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ learnwise ആപ്പിനെ കുറിച്ച് ഇൻസ്റ്റയിൽ കാണുന്നത്. അങ്ങനെ ഞാൻ learnwise ആപ്പിൽ ജോയിൻ ചെയ്തു. മെന്ററോട് കൂടിയിട്ടുള്ള സെഷനാണ് ഞാൻ എടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഞാൻ ഒരു ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ മറന്നാലും അല്ലെങ്കിൽ എനിക്ക് പറ്റിയിട്ടുണ്ടായില്ലെങ്കിലും എൻ്റെ മാം എന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കും. അവർ നമ്മളെ വിളിക്കും ഇന്ന ടൈമായി എന്നുള്ളത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റും. എൻ്റെ മെന്റർ എന്ന് പറയുന്നത് മിഷൽ മാം ആണ്. എനിക്ക് മാമിനോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. എപ്പോൾ മെസ്സേജ് ഇട്ടാലും എനിക്ക് അപ്പോൾ തന്നെ റിപ്ലൈ തരും. ഞാനിതിൽ ഭയങ്കര ഹാപ്പിയാണ്.